അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നമ്മളെ എടക്കര പോത്തിൽ റോഡിന് വരുമ്പോൾ അതിമനോഹരമായ ഒരു ഏക്കർ സ്ഥലം, പിന്നെ ആകെ 5 വർഷം ആയിട്ടുള്ളൂ ഈ റബ്ബർ വെട്ടൽ തുടങ്ങിയിട്ട്. നല്ല വരുമാനമുള്ള തെങ്ങും വരുമാനം ഉള്ള ഒരു നല്ലൊരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ നല്ല കുരുമുളകുണ്ട്, പിന്നെ അതേമാതിരി പുളിയുണ്ട്, നല്ല തെങ്ങുണ്ട്. ഇതിൻ്റെ ഒരു ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നല്ല വരുമാനമുള്ള ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്താണ് ഈ വീടുള്ളത്. ഒരു ഏക്കർ സ്ഥലം. ആ വീട് നിങ്ങൾക്ക് ഒരു ഭാഗമാണെങ്കിൽ നമുക്ക് മുറിച്ചു കൊടുക്കണമെങ്കിലും അതിന് നല്ല സ്ഥലമുണ്ട്. പിന്നെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്കുള്ള വഴി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല സൗകര്യം, വഴി സൗകര്യമുണ്ട്. ഈ ഒരു ഏക്കറയാണ് നമ്മൾ ബസ് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഈ വീടിലുണ്ട്. അത് നല്ല സൗകര്യമുണ്ട്. കുരുമുളക് നോക്കി നിങ്ങൾ, നല്ല വീടിൻ്റെ എല്ലാ മരത്തുമേ കുരുമുളകിൻ്റെ തൈകൾ പിന്നെ വള്ളികൾ വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. ഇത് ഏത് വ്യക്തി എടുക്കാൻ നല്ലൊരു വരുമാനം തന്നെയെന്ന് പറയാം. ആകെ 4-5 കൊല്ലം അവർ ഇടക്കിട്ട് വെട്ടണം മാത്രമേ ഉള്ളൂ. അത് റബ്ബറിങ്ങൊക്കെ അതിൻ്റെ ഇതിങ്ങനെ കാണാം. റബ്ബറിന് എത്രമാത്രം വെട്ട് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാലോ. നല്ല അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഞാൻ സിറ്റ് ഔട്ടിലൊക്കെ കയറി, സിറ്റ് ഔട്ടിൽ കയറിയപ്പോൾ തടികൾ കൊണ്ട് നല്ല ജനാലകളൊക്കെ ഫുൾ തടികൾ കൊണ്ട് നല്ല മോഡലാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ അടിഭാഗത്തിന്റെ മാർബോണൈറ്റ് നല്ല ഒരു മോഡലാണ്, ഗ്രീൻ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരെ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കാണില്ല. ലിവിങ് ഹാളിലേക്ക് കയറിയപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യങ്ങളും ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യവും. മുകളിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുകളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ എന്തിനാണ് സീലിംഗ്, വാർപ്പിന് സീലിംഗ് ചെയ്ത് നിങ്ങൾ ചോദിക്കും. ഇതിൻ്റെ ഒരു റൂമും രണ്ട് റൂമും വാർപ്പ്, ബാക്കോട്ട് വാർപ്പല്ല ഉപയോഗമല്ല വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വീട് കൂടുതൽ ഫ്രണ്ട് ഭാഗം കൂടുതൽ നമുക്ക് 6 വർഷമായിട്ടുള്ള ഈ ഇതിനെ ഫ്രണ്ട് ഭാഗത്ത് എടുത്തിട്ട് മറ്റത് കൂട്ടി ചേർത്തി എടുത്ത വീടാണ്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതാണ് നോക്കുന്നത്. പിന്നെ ഞാൻ നേരെ നമ്മൾ കൊണ്ട് ആളിലേക്ക് കയറി ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല വലുപ്പത്തിലാണ്, നീളത്തിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. മുകൾ ഭാഗം മൊത്തം ഫുൾ ബാർപ്പിലൂടെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അടിഭാഗത്തെ ഗ്രീൻ കളറിൽ അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും വരുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂം വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂമിൻ്റെ വലുപ്പം പൊസിഷൻ എല്ലാം കണ്ടോളൂ. നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഇതിൻ്റെ റൂമിൻ്റെ വലുപ്പം വരുന്നത്. അതും മുകൾ ഭാഗം ഫുള്ള് വാർപ്പിലൂടെ തന്നെയാണ് വരുന്നത്. പിന്നെ അതേമാതിരി നമ്മുടെ സെറ്റിലാണ് ഇതിൻ്റെ ബാത്റൂം. നല്ല സൗകര്യം, ഉള്ളിലേക്ക് നല്ല സ്പേസും കാര്യങ്ങളും. ഇതിൻ്റെ ഉള്ളിലേക്കാണ് ബാത്റൂമിൻ്റെ സ്പേസ് ഉള്ളത്. അത്യാവശ്യം നല്ല സൗകര്യത്തിലെ ബാത്റൂം, നല്ല വൃത്തിയുള്ള ബാത്റൂമിലെ പിന്നെ ടവറുകൾ എല്ലാ ഐറ്റംസും, പിന്നെ നല്ല കമ്പനി ക്ലോസറ്റുകളും, നമ്മൾക്ക് കൈ കഴുകാനുള്ള വാഷ് ചെയ്യാനുള്ള കൈ എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. ഫസ്റ്റ് രണ്ടാമത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമ്മൾ പോകുന്നത് അടുക്കള, പിന്നെ നേരെ ഇടത്ത് ഭാഗത്തത്തെ മൂന്നാമത്തെ റൂം.
മൂന്നാമത്തെ റൂം നല്ല സൗകര്യമുണ്ട്. ഇത് വാർപ്പല്ല. ഇതിന്റെ മുകൾ ഭാഗത്ത് മൂന്നാമത്തെ റൂം കാണിച്ചത് സീലിംഗ് ചെയ്ത് ബാക്കോട്ട് അതിന്റെ ഇതിലെ ഓടല്ല, സീറ്റാണ്. സിമെന്റിലെ സീറ്റിൽ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ മുകൾ ഭാഗം വരുന്നത്. അത് രണ്ടാമത്തെ റൂം, മൂന്നാമത്തെ റൂം, നാലാമത്തെ റൂമിലേക്ക് അതും അതേമാതിരി മുകൾ ഭാഗത്ത് സീലിംഗ് ഒക്കെ ചെയ്ത നല്ല മോഡൽ. പിന്നെ അതേമാതിരി എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് മാർബോണൈറ്റ് കൊടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്. അങ്ങനെ മൂന്ന് റൂം കണ്ട്, നാല് റൂം കണ്ട്, നാല് റൂമിൽ നമ്മൾ കൈ കാണുന്ന ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും എല്ലാ ഭാഗം കണ്ടോളൂ. നല്ല വൃത്തിയുണ്ട്. ഒരു ഏക്കർ സ്ഥലമാണ്. സ്ഥലത്തിന്റെ ഓരോ പൊസിഷൻ ഭാഗങ്ങളൊക്കെ കണ്ടു, വീടിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടോളി. ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. അടുക്കളയിലേക്ക് വന്നപ്പോൾ അത്യാവശ്യം വിശാലമായ എല്ലാ സൗകര്യവും പിന്നെ അതേമാതിരി മുകൾ ഭാഗത്തും അതേമാതിരി സീലിംഗ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പാത്രങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളും ആലുവ അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് എന്തിനുമാണെങ്കിൽ വെക്കണമെങ്കിൽ അങ്ങനെ സൗകര്യത്തിൽ നമുക്ക് വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട് എല്ലാം ഭാഗം. പിന്നെ അതേമാതിരി അടുക്കള വന്നപ്പോൾ ഗോൾഡൻ കളർ, ഗ്രീൻ കളറാണ് വരുന്നത്. അടുക്കള അടിപൊളി ടൈൽ വരുന്നത്. പിന്നെ നേരെ വർക്കരിയിലേക്ക് വരുന്നത് അത്യാവശ്യം വിശാലമായ സൗകര്യങ്ങളും വർക്കരി ഭാഗത്തുണ്ട്. പിന്നെ അതേമാതിരി ഗ്രില്ല് നമുക്ക് പുറത്തോട്ട് പോകാനുള്ള വാതിലുകളും ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇതിൻ്റെ ഇത് വരുന്നത്. പിന്നെ നമുക്ക് ഗ്യാസ് വെക്കാനുള്ള സൗകര്യം നല്ല സെറ്റപ്പിലാട്ടോ. നല്ല എല്ലാം കൊണ്ട് സൗകര്യം. അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. അടുക്കള ഭാഗം നോക്കിക്കൂടെ നല്ല സൗകര്യങ്ങൾ. ഏറ്റവും കൂടുതൽ നല്ല സൗകര്യമുള്ള ഒരു ഏക്കർ സ്ഥലമാണ്. ചില ആളുകൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ വരുമാനം കിട്ടുന്ന ഒരു ഏക്കർ സ്ഥലം ഉണ്ടോ എന്ന് നോക്കി നടക്കുന്ന ആളുകൾ നമ്മളെ വീഡിയോയിലുണ്ടാവും. അവർക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഓഫറുമായിട്ടാണ് ഞാൻ വന്നിട്ട്. വീടിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ അടുക്കള വർക്കിൽ നിന്ന് പുറത്തോട്ട് പോരുന്ന ഒരു ഇതാണ് കാണുന്നത്. മുകൾ ഭാഗത്ത് ഫുള്ള് സീറ്റ് ഇട്ടിട്ട് ഇതിൻ്റെ വീടിൻ്റെ അതിര് അങ്ങനെയാണ് വരുന്നത്. അതൊക്കെ തൊട്ടടുത്ത്. പിന്നെ കിണർ തുടർന്ന് ഇതാക്കുന്ന വീടിലേക്ക് വരുമ്പോൾ വലത്ത് ഭാഗത്താണ് നല്ല അടിപൊളി വെള്ളം പറ്റാത്ത കിണർ. പിന്നെ നമുക്ക് വറകുപുര, നല്ല വറകൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും. വീടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ നമുക്ക് പുറത്തത്തെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ കാണാം. ദാ നല്ല വിശാലത, നല്ല സൗകര്യത്തിൽ നമുക്ക് ടോയ്ലറ്റ്, നമുക്ക് കക്കൂസ് പോകാനും പിന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നല്ല നല്ല സൗകര്യമുണ്ട് പുറത്തത്തെ ബാത്റൂം. പിന്നെ അതേമാതിരി ഇതിലും ഇതാക്കണേ അത്യാവശ്യം നമ്മളെ സാധാ ക്ലോസറ്റ് ഇതിലുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതിൽ തേക്കുണ്ട്. പിന്നെ അതേമാതിരി നോക്കി എല്ലായിടത്തും കുരുമുളകിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. പിന്നെ റബ്ബറുകളൊക്കെ നോക്കിക്കൊള്ളു. നല്ലൊരു വരുമാനമാണ്. വീട്ടിൽ നമ്മൾ കസാലയിരുന്നിട്ട് കാല് വിറപ്പിച്ചിങ്ങനെ ഇരിക്കാം. നമുക്ക് ഒരു പണിക്കും പോകണ്ട. നമ്മളെ കസാല ഇരുന്നിട്ട് നല്ല സുഖമായിട്ട് ഇവിടെ തന്നെ ഇരുന്നിട്ട് നമുക്കൊരു ജോലിക്കും പോകണ്ട. ഇതിമെന്ന് കിട്ടുന്ന വരുമാനം അതാണ്. ഒരു ഏക്കർ സ്ഥലമുണ്ട്. നല്ല ബസ് റൂട്ട് റോഡിൽ നിന്ന് മലയോര ഹൈവേ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതേമാതിരി പോത്തില്ല അങ്ങാടിയേക്ക് വരും. പിന്നെ ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്താണ് ഈ വീടുള്ളത്. വീടിൻ്റെ നമ്മളത് സ്ഥലത്തിൻ്റെ അതിരൊന്ന് നോക്കിക്കോളൂ നിങ്ങൾ. നല്ല തൈ നോക്കി ഇതിൻ്റെ ഈ റബ്ബറിൻ്റെ പ്രത്യേകത നിങ്ങൾ കണ്ടോളൂ. ഇതാക്കുന്നത് ഇവിടുന്ന് തൊട്ട് ഏകദേശം ഇതിൻ്റെ പരിക്ക് ഇതാ ഇത്ര ഉള്ളൂ. കൂടുതലായിട്ട് വെട്ടിക്കണം എങ്ങനെയാണ് ഇത് ഇപ്പം നോക്കിക്കോളൂ. ഇത് കൂടുതലായിട്ട് വെട്ടിയ ദിവസങ്ങൾ ഇത് കണ്ടോ, ഇവിടുന്ന് കണ്ടോ, ഇവിടുന്ന് ഇവിടുന്ന് വെട്ടി അതേമാതിരി കുറച്ച് ഇടക്കിട്ട് ഇടക്കിട്ട് വെട്ടുന്നുണ്ടെന്നുള്ളൂ എന്ന് അവള് പറയുന്നത്. കാരണം ഇവർക്ക് ഇതിന് ആവശ്യമില്ല. കാരണം കൃഷിയിലൂടെയാണ് ഇവർ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന നല്ല കുരുമുളക്, പിന്നെ മാതിരി എല്ലാം ഉണ്ട് ഇതിൽ. എല്ലാ തൈകളുണ്ട്. പിന്നെ തെങ്ങുകളുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തെങ്ങുകളുണ്ട്. നല്ല നനവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കരഭൂമിയാണ്. മലപ്പുറം ജില്ലയിലെ പോത്തൽ ടൗണിൽ വരും. റോഡിന് വരുമ്പോൾ പിന്നെ അതേമാതിരി നമ്മൾ എടക്കരന്ന് വരുമ്പോൾ ഈ ഇതിലേക്കുള്ള ദൂരം ഒരു 5 കിലോമീറ്റർ ഉള്ളൂ എടക്കര ടൗണിൽ നിന്ന്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ വില അറിയില്ല നിങ്ങൾക്ക്? ഒരു ഏക്കറ ഒരു സെന്റിന് നമ്മൾ ചോദിക്കുന്നത്, അല്ല മൊത്തം നമ്മൾ ചോദിക്കുന്നത് 80 ലക്ഷം രൂപയാണ്.
ഒരേക്കറയും 1600.
ഒരു ഏക്കറയും 1600 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതിലെ കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിന് ചോദിക്കുന്നത്, സ്ഥലത്തിന് ചോദിക്കുന്നത് 80 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ? നമുക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് വേണമെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.